എനിക്ക് കൊച്ചുനാളിൽ ഭയങ്കര മോഹമായിരുന്നു അഭിനയിക്കണമെന്നുള്ളത്. അപ്പം നമുക്ക് ഈ ക്യാമറയുടെ ബാക്കിലുള്ള എന്തുവാണെന്ന് നമുക്കറിയത്തില്ല, നമുക്ക് ക്യാമറയുടെ മുന്നിൽ അഭിനയിക്കാൻ അറിയാം. അങ്ങനെ ഞാൻ ജോഷി സാറിന്റെ ഭൂപതി എന്നുള്ളൊരു മൂവിയിലേക്ക് എന്നെ അറിയുന്നേ, അതായത് എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടിയുടെ ബ്രദർ എന്നെ വിളിച്ചു. അപ്പം ഞങ്ങൾ ഓക്കെയാണ്. പ്രിയരാമനും കനകയ്ക്കൊപ്പം അവർക്ക് ഫ്രണ്ട്സായിട്ട് അവരോടൊപ്പം അഭിനയിക്കാനുള്ള ഒരു മൂവി. അങ്ങനെ ഞാനും എൻ്റെ പപ്പായും കൂടെ ലൊക്കേഷനിൽ നിന്നൊരു കാറ് വരും. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം എൻ്റെ വീടും ഈ രണ്ടാം കുറ്റി ഫാർമസി കോളേജും കൂടെ വളരെ ദൂരമില്ല. അപ്പോൾ ഈ കാറ് വരും, ഞങ്ങൾ പോവും. അങ്ങനെ ഏകദേശം 4-5 ദിവസം അഭിനയിച്ചു. പ്രശ്നമൊന്നുമില്ലായിരുന്നു. എന്തോ കുറച്ച് പൈസയും കിട്ടി, എങ്ങും സ്റ്റേ ചെയ്യേണ്ടി വന്നില്ല. അത് കഴിഞ്ഞിട്ട് എന്നെ മൂവിയിൽ വിളിച്ചത് മഹാത്മ എന്നുള്ള മൂവിയിലാണ്. അപ്പൊ ഈ ഭൂപതി എന്നുള്ളൊരു സെറ്റിലെ അതേ അനുഭവമായിരിക്കും എന്നും പറഞ്ഞാണ് നമ്മൾ ഈ മഹാത്മയിലും പോയത്. അപ്പൊ ആദ്യത്തെ ദിവസത്തെ ഷൂട്ടിംഗ് നടന്നത് നമ്മുടെ ടെക്നോ പാർക്കിൽ വെച്ച്. സുരേഷ് ഗോപി, ഒരു തമിഴ് നടി, അങ്ങനെ ഒരു 3-4 പേരുണ്ടായിരുന്നു. ആ ഒരു ദിവസത്തെ അഭിനയം ഒരു ഒന്നോ രണ്ടോ സീൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഒരു ഭാഗമായിട്ട് കൊല്ലം തേവള്ളിയിൽ വെച്ച് അതിന്റെ ബാക്കി ചിത്രീകരണം ഉണ്ടായിരുന്നു. അപ്പം കരമന ജനാർദ്ദന്റെ മോളാണെന്നാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ആ സെറ്റില് സുരേഷ് ഗോപിയുണ്ട്, ബിജു മേനോനുണ്ട്, സാദിഖുണ്ട്, അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പം സ്ത്രീകളായിട്ട് ഒരു പക്ഷേ ഞാൻ രണ്ടുപേരുണ്ടായിരുന്നു. ഒന്ന് ഞാനും ഒന്ന് വേറൊരു തമിഴ് സ്ത്രീയും. തമിഴ് സ്ത്രീയാണെന്ന് എൻ്റെ ഓർമ്മ. ഇത്രയും വർഷമായിട്ട് എനിക്ക് അത്ര ക്ലിയർ അല്ല. പിന്നെ ഞാൻ അവരോട്ട് കണ്ടിട്ടുമില്ല. ഈ മേഖലയിലോട്ട് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവരെ കണ്ടിട്ടുമില്ല. അങ്ങനെ എൻ്റെ മുഖത്ത് മേക്കപ്പ് ഒക്കെ തേച്ചിട്ട് ഞാൻ ആ ഷോട്ടിനായിട്ട് പുറത്തോട്ട് പോയപ്പോൾ ഷാജി കൈലാസ് പറഞ്ഞു, അവരുടെ മേക്കപ്പ് ഇച്ചിരി കൂടുതലാണ്, ഇച്ചിരി കുറയ്ക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും ആ റൂമിലോട്ട് തിരിച്ചു വന്നു. അപ്പൊ തിരിച്ചു വന്നപ്പം സുരേഷ് ചേട്ടനും ബിജു മേനോനും ഒക്കെ ഇരുന്ന് മേക്കപ്പ് ചെയ്യുക. അപ്പം എൻ്റെ ഷോട്ട് പിന്നെ ഇച്ചിരി വൈകി, ഞാൻ അവിടെ ഇരുന്നു. സുരേഷ് ചേട്ടനും പോയി, ബിജു മേനോനും പോയി, ഞാൻ ഒറ്റയ്ക്ക് മാത്രമായി. എനിക്ക് ഈ ഫിലിം ഫീൽഡും ലൊക്കേഷനും ഒന്നും വലിയ പരിചയമില്ലാത്തതുകൊണ്ടും പിന്നെ സ്ത്രീകളില്ലാത്തത് കൊണ്ടും ഞാൻ ആ റൂമിൽ തന്നെ ഒതുങ്ങിയിരുന്നു. പപ്പ എൻ്റെ തൊട്ടപ്പുറത്തിരുന്ന് ഷൂട്ടിംഗ് ഒക്കെ കാണാനായിട്ട് പുറത്തുണ്ട്. പപ്പ എനിക്ക് എപ്പോഴും ഫുൾ സപ്പോർട്ടായിട്ട് എന്നോടൊപ്പം ഉണ്ട്. അപ്പം മഹാത്മയുടെ ക്യാമറാമാൻ ബാത്റൂമിൽ പോകാനായിട്ട് ഈ റൂമിലോട്ട് വന്ന്, വലിയൊരു വീടാണ്, ഒരു ബംഗ്ലോ ടൈപ്പ് ഒരു വീടാണ്. ബാത്റൂമിൽ വന്നിട്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പൊ അങ്ങാരെന്നെ നോക്കി, ഞാനും ഒന്ന് ചിരിച്ചു. ഞാൻ എല്ലാവരോടും മിണ്ടുന്ന ഒരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. അപ്പൊ ഞാനൊന്ന് ചിരിച്ചു. പുള്ളിക്കാരനുടനെ എനിക്കെന്നാ തരുന്നേ? സിൻസിയർലി എനിക്ക് ആ വേർഡ് മനസ്സിലായില്ല. അപ്പൊ എൻ്റെ വിചാരം എനിക്ക് ഫിലിമിലൊരു ചാൻസ് കിട്ടിയത് കൊണ്ട് എന്നാ പാർട്ടി തരുന്നേ എന്നുള്ള രീതിയിലാണ് ഞാൻ അതിനെ എടുത്തത്. അപ്പം ഞാൻ ചിരിച്ചിട്ട് അയ്യോ ഞാൻ പപ്പയോട് ചോദിക്കട്ടെ എന്നിട്ട് പറയാം എന്ന് പുള്ളിക്കാരനോട് മറുപടി പറഞ്ഞു. ഞാൻ പപ്പയോട് ചോദിക്കട്ടെ എന്നിട്ട് പറയാന്ന് പറഞ്ഞതും ആള് ഇങ്ങനെ മുഖമൊക്കെ തന്നെ നോക്കിയിട്ട് ഇറങ്ങി അങ്ങ് പോയി. പപ്പ ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുകയും ചെയ്തു, പപ്പ നമ്മുടെ ആ ക്യാമറാമാൻ്റെ അടുത്ത് ചോദിച്ച് എനിക്കെന്നെ തരുമോന്ന് ചോദിച്ചു.
അപ്പം പപ്പ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, അങ്ങനെയാണോ മോളെ ചോദിച്ചേ? ഞാൻ പറഞ്ഞാ പപ്പ അങ്ങനെ ചോദിച്ചേ. പപ്പയൊന്നും മിണ്ടിയില്ല, പോയി. അവർ ദിവസത്തെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി. ഇത് അമ്മയായിട്ട് ഡിസ്കസ് ചെയ്തെന്ന് തോന്നുന്നു. പിന്നെ പപ്പയ്ക്ക് താല്പര്യം കുറഞ്ഞു മൂവിലോട്ടുള്ള. അത് കഴിഞ്ഞിട്ട് ദില്ലി ബാല രാജകുമാരൻ, ദില്ലി ബാല രാജകുമാരൻ്റെ മൂവിയിൽ പോയപ്പം എനിക്ക് ദുരനുഭവങ്ങളൊന്നും ഉണ്ടായില്ല എങ്കിലും ഞങ്ങൾ ജൂനിയർ ആർട്ടിസ്റ്റ് കുറേ പേരുണ്ടായിരുന്നു. പക്ഷേ ആ ജൂനിയർ ആർട്ടിസ്റ്റുകൾ കുറേ എണ്ണം പറഞ്ഞത്, ഞാൻ എപ്പോഴും ഈ അമ്മയുടെയും അല്ലെ എൻ്റെ കൂടെ വരുന്ന പപ്പായുടെയും ഇങ്ങനെ കൂടെ നിൽക്കുന്നത് കൊണ്ട് ആരും വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്തിട്ടില്ല, ആരും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം മഹാത്മയിലെ സെറ്റിൽ തന്നെ പപ്പ ഇല്ലാതെ ഞാൻ റൂമിൽ ഒറ്റയ്ക്കായി പോയപ്പോഴാണ് ഈ വ്യക്തി പറഞ്ഞത്. അതിന് ഏതവനാണെന്ന് പോലും എനിക്കറിയത്തില്ല, പക്ഷെ ഇത് മാത്രം അറിയാം, മഹാത്മയുടെ ക്യാമറാമാൻ. അപ്പം ഊട്ടി വെച്ചായിരുന്നു ഷൂട്ടിങ്. പിന്നെ ഞങ്ങൾ കുറേ പേരുണ്ട്, ഒരു പിക്നിക്ക് മൂഡിലാണ്. അപ്പോൾ ഊട്ടി കാണാന്നുള്ളൊരു സന്തോഷമുണ്ട്. അതിനകത്ത് കുറേ ജൂനിയർ ആർട്ടിസ്റ്റ്, ചിലവർ അവരുടെ മാമിയുടെ കൂടെ വന്നവരുണ്ട്, ചിലവർ അപ്പച്ചിയുടെ കൂടെ വന്നവരുണ്ട്. കുറച്ച് പേര് അവരുടെയൊക്കെ അനുഭവം പറഞ്ഞപ്പം നമ്മൾ പതിയെ പതിയെ സിനിമയുടെ അകത്തെ എന്താണെന്ന് നമ്മൾ പഠിക്കാൻ തുടങ്ങി. അപ്പം ഒരു കുട്ടി ഇങ്ങനെ പറയുന്ന കേട്ട്, അവൾ കൊച്ചു കൊച്ചാ, എനിക്കിപ്പോഴും ഓർക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ മുഖവും ആ പറയുന്ന വിഷമമൊക്കെ എനിക്കിപ്പോഴും എനിക്ക് ഓർമ്മ വരും. അത് എൻ്റെ മാമി ആ ചേച്ചി എന്നെ റൂമിലോട്ട് കൊണ്ടാക്കിയിട്ട് അങ്ങോട്ട് ചെല്ലെന്ന് പറഞ്ഞ് തള്ളി വിട്ട് ഞാൻ അങ്ങനെ കടിച്ചു വള്ളി എന്നൊക്കെയാ കൊച്ചു പറഞ്ഞ്. അതായത് ഈ കൂടെ പോകുന്ന ഈ മാമി അപ്പച്ചി അവർ തന്നെ സ്വയം ഒരു അഡ്ജസ്റ്റ്മെന്റ് റെഡിയാണ്, പിന്നെ ഈ കൊച്ചുങ്ങളെ എങ്ങനെ തള്ളി വിടാതിരിക്കുന്നേ? അങ്ങനെ ആ ഷൂട്ടിങ് കഴിഞ്ഞു, തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് ഗജരാജ മന്ത്രത്തിലോട്ട് എന്നെ ഒരു റോളുണ്ട് എന്ന് പറഞ്ഞ് വിളിപ്പിച്ചു. അപ്പം ഏത് റോളിലാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതിന് പകരത്തിന് വന്നേ അവരെ ഞാൻ കുറ്റം പറയുന്ന രീതിയിലായിപ്പം, അതുകൊണ്ട് അത് പറയുന്നില്ല. അപ്പൊ അവിടെ ചെന്നപ്പം ആ ഓക്കെ പറഞ്ഞു. അന്ന് എൻ്റെ ഇങ്ങനെ മുട്ട മുടിയല്ല, എൻ്റെ മുടി ലോങ് മുടിയാ. അവിടെ ചെന്നു, അവിടുത്തെ കോസ്റ്റ്യൂം എടുക്കുന്ന ആളെൻ്റെ ബ്ലൗസിൻ്റെ അളവൊക്കെ എടുത്തു. ഏകദേശം ഒരു രണ്ടോ മൂന്നോ ബ്ലൗസ് തയ്പ്പിച്ചു. അപ്പം ഞാൻ എൻ്റെ ഷോട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അതേ ബ്ലൗസ് ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞ സമയത്ത്, രാവിലെ അളവൊക്കെ എടുത്ത് ബ്ലൗസ് തയ്പ്പിച്ച് ഉച്ച സമയമായപ്പം വേറൊരു കുട്ടിയുടെ അളവെടുക്കുന്നു, എൻ്റെ ബ്ലൗസുകളെല്ലാം അതിന് വേണ്ടിയിട്ട് മാറ്റുന്നു. അപ്പോൾ ഒന്നും അറിയാത്ത പൊട്ടി ഞാൻ ഓടിച്ചെന്ന് പറഞ്ഞു, ചേട്ടാ അതൊക്കെ എനിക്ക് തയ്പ്പിച്ച ബ്ലൗസാണേ. ഇല്ലില്ല, നിങ്ങളെ ഇതിൽ നിന്ന് മാറ്റി ഇവരെ ആക്കാൻ പറഞ്ഞു, ഞങ്ങൾക്കിതൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പം സത്യമായിട്ടും വിഷമമായിപ്പോയി. അപ്പം എൻ്റെ പപ്പയോട് ഞാൻ ഈ സങ്കടം പറഞ്ഞു. ഈ പപ്പ അവിടെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന, ക്യാമറയ്ക്ക് ബാക്കിൽ പ്രവർത്തിക്കുന്ന ഒരു കക്ഷിയോട് എൻ്റെ സങ്കടം പറഞ്ഞു. ആളുടെയും പേര് ഞാൻ പറയുന്നില്ല, പേര് ഓർമ്മയുണ്ട്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ, എൻ്റെ പൊന്നു ചേട്ടാ, മോളെയും കൊണ്ട് ഈ ഫീൽഡിൽ പോകാതിരിക്കുന്നതാണ് നല്ലത്, നിങ്ങൾക്ക് പറ്റിയ ഫീൽഡല്ല ഇത്. നിങ്ങൾ ക്യാമറയ്ക്ക് മുന്നിൽ കാണുന്ന എന്താണോ ഭംഗിയും ഈ ഗ്ലാമറും ഇതൊന്നും ക്യാമറയ്ക്ക് ബാക്കിലില്ല.